എല്ലാ ഭാഷകളിലുമായി ഒട്ടനേകം ചിത്രങ്ങൾ ഇവിടെ നിന്നും നിർമ്മിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ ജയിലായി ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെല്ലാം കടകളുടെ ലൊക്കേഷനാണ്. മുംബൈ ചോർ ബസാറിൻ്റെ മോഡലിലാണ് ഇവിടെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഗബ്ബർ സിംഗ്, ചെന്നൈ എക്സ്പ്രസ് തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. ബഡേ ബിയ ചോട്ടാ ബിയ എന്ന സിനിമയിലെ ഷറഫത്ത് അലിയുടെ ചോർ ബസാറാണിത്. ഇതാണ് മഹാകാളി മാർക്കറ്റ്. ഈ കാണുന്നതാണ് സിംഗം റിട്ടേൺസിലെ ഗോവ പോലീസ് സ്റ്റേഷൻ. ഇനി ഈ കാണുന്നതാണ് തമിഴ്നാട്ടിലെ വീടുകളും തെരുവോരങ്ങളുമാണ്. ഇവിടെ നിന്നും Chandramuki സിനിമയിലെ കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒട്ടനേകം തമിഴ് ചിത്രങ്ങളിൽ ഗ്രാമങ്ങളും പോസ്റ്റ് ഓഫീസും തുടങ്ങിയതെല്ലാം ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. പുഷ്പ സിനിമയിലെ ചില ഭാഗങ്ങളും ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അതും പിന്നിട്ട് പോകുമ്പോൾ വലതുഭാഗത്തായി കാണുന്ന ഈ കെട്ടിടമാണ് Ramoji ഗ്രൂപ്പിൻ്റെ ആസ്ഥാന മന്ദിരം. അതിൻ്റെ അടുത്ത് തന്നെ കാണുന്നത് ഇ ടി വി ചാനലിൻ്റെ ആസ്ഥാന മന്ദിരവും കൂടെയാണ്. ഇതൊന്നും സെറ്റല്ല കേട്ടോ, ഒറിജിനലാണ്. ഒരുപാട് പേർ ഈ കെട്ടിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ കാടുകളുടെ ഭാഗത്തു നിന്നാണത്രേ കട്ടപ്പയും Bahubali യും യുദ്ധം ചെയ്തിരുന്നത്. ക്രിഷ് സിനിമയിലെ ചില ഭാഗങ്ങൾ ഇവിടെ നിന്നുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. മാസ് എന്ന സിനിമയിലെ രംഗങ്ങളും ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്.
ഈ കാണുന്നതാണ് Mumbai international airport. Mumbai international എയർപോർട്ടിൻ്റെ മാതൃകയാണ് ഇവിടെയുള്ളത്. പല സിനിമകളിലും എയർപോർട്ടിൻ്റെ രംഗം ചിത്രീകരിച്ചിട്ടുള്ളത് ഇവിടെ നിന്നുമാണ്. റിബൽ എന്ന സിനിമയിലെ പ്രഭാസിൻ്റെ ആക്ഷൻ സീൻ ചിത്രീകരിച്ചിട്ടുള്ളത് ഈ ഭാഗത്ത് നിന്നുമാണ്. അതിൻ്റെ പുറകിലായി കാണാം സിംഗം റിട്ടേൺസ് എന്ന സിനിമയിലെ ബ്യൂട്ടി പാർലർ. ഇതാണ് ആ ബ്യൂട്ടി പാർലർ. ഇവിടെ നിന്നുമാണ് ബ്യൂട്ടി പാർലറിലെ രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഫ്ലാറ്റുകളുടെയും വില്ലകളുടെയും സെറ്റുകളും കാണാം. ഇനി ഈ ഭാഗം കാണുന്നതെല്ലാം ഇൻഡോർ സെറ്റുകളാണ്. ഇതിനുള്ളിലാണ് നമ്മുടെ അമ്മമാരെല്ലാം ദിനം പ്രതി കാണുന്ന സീരിയലിൻ്റെ ചിത്രീകരണം നടക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ പല സീരിയലുകളും ഇതിനുള്ളിലാണ് ചിത്രീകരിക്കുന്നത്. അരുന്ധതി സിനിമയും ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇനി ഈ കാണുന്നതാണ് യൂറോപ്യൻ സ്ട്രീറ്റ്. യൂറോപ്പിലെ രംഗങ്ങളും വീടുകളുമെല്ലാം ഇവിടെ നിന്നുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. പല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സിനിമകളും ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. പണ്ടുകാല സിനിമകളിൽ യൂറോപ്പിൻ്റെ തെരുവുകൾ ഇവിടെ നിന്നുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. യൂറോപ്പിൽ പോലും ചെന്നാൽ ഇത്ര മനോഹരമായി കാണാൻ കഴിയുമോ എന്ന് സംശയിക്കുന്ന വിധമാണ് ഇതെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. അത്ര മനോഹരമാണ് ഇവിടെയുള്ള കാഴ്ചകൾ. ഹോട്ടലുകളുടെ ഭാഗമാണ് ഈ കാണുന്നത്. ശാന്തിനികേതൻ ഹോട്ടലാണ് ഈ കാണുന്നത്. ഈ ഫിലിം സിറ്റിക്കുള്ളിലായി അഞ്ച് ഹോട്ടലുകളാണ് ഉള്ളത്. Tara, Sitara, Sahara, Shantiniketan, green hotel. താമസിക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ് ഇവയെല്ലാം. ഇവിടെ നിന്നുമാണ് പല സിനിമകളിലും ഹോസ്പിറ്റലിൻ്റെ രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. Munnabhai M B B S എന്ന സിനിമയിലെ ഹോസ്പിറ്റൽ ഇവിടെ നിന്നുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
ഈ വശത്തായി ഒരു ചർച്ചാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ ബിൽഡിങ്ങിൻ്റെ നാല് വശത്തായി മുൻഭാഗത്ത് എയർപോർട്ട്, ഒരു വശത്ത് ലൈബ്രറി, പിൻഭാഗത്തായി ഹോസ്പിറ്റൽ, വേറെ ഭാഗത്ത് ചർച്ച് എന്ന ഡിസൈനിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആദ്യമായി ഈ ഫിലിം സിറ്റിയിൽ ചിത്രീകരിച്ച മലയാളം സിനിമ പത്രമാണ്. ഏഴായിരത്തി എഴുന്നൂറ് സ്റ്റാഫുകളാണ് ഈ ഫിലിം സിറ്റിക്കുള്ളിലുള്ളത്. സിനിമയിൽ കാണുന്ന ഡെവലപ്മെൻറ്റ് സെൻറ്റർ, റിസർച്ച് സെൻറ്റർ തുടങ്ങിയത് ഇവിടെ നിന്നുമാണ് ചിത്രീകരിക്കുന്നത്. പുഷ്പ സിനിമയിലെ അണ്ണൻ്റെ ചന്ദനം കേട്ടിട്ടുള്ള വണ്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ശിക്കാവത് സാറ് പിടിച്ചു വെച്ചതാണോ അതോ അണ്ണൻ വെറുതെ നിർത്തിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും വണ്ടികൾ ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് ഇവിടുള്ള ഒരു അഡ്വഞ്ചർ പാർക്കാണ്. അതും കഴിഞ്ഞ് നമ്മൾ എത്തിപ്പെട്ടത് സെൻട്രൽ ജയിലിലോട്ടാണ്. ഒട്ടുമിക്ക സിനിമകളുടെയും സെൻട്രൽ ജയിലാണ് ഇവിടെ. Salaar, Jailer, rock star, Sanju അങ്ങനെ ഒരുപാട് സിനിമകൾ ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനു മുന്നിലായി വലതുവശത്ത് റെയിൽവേ സ്റ്റേഷൻ കാണാം. അങ്ങനെ നമ്മൾ സെൻട്രൽ ജയിലിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. വലിയ ഇരുമ്പ് കൊണ്ടുള്ള ഡോറ്, അതിനുള്ളിൽ പഴയകാല പോലീസിൻ്റെ വണ്ടികൾ, കുറേ കുറ്റവാളികളെ പോലെ കാണിക്കാൻ ഡമ്മികൾ കൊണ്ട് ഓരോ സിനിമകളിലെ ഭാഗങ്ങൾ പോലെ അവരെ നിർത്തിയിട്ടുണ്ട്. രണ്ട് വശത്തായും ജയിൽ മുറികളും അതിനുള്ളിലായി ഡമ്മി കുറ്റവാളികളെയും നിർത്തിവെച്ചിട്ടുണ്ട്. വലതുവശത്തായി ഒരു തൂക്കുമരവും കാണാം.
അതും പിന്നിട്ട് നമ്മുടെ വണ്ടി പോവുകയാണ്. അടുത്തത് എന്താണ് കാണാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ആകാംക്ഷയിലാണ് ഈ വണ്ടിയിലുള്ള എല്ലാവരും. ലുങ്കി ഡാൻസിൻ്റെ പല ഭാഗങ്ങളും ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. ഏതോ പുതിയ ഷൂട്ടിങ്ങിനുള്ള ഒരുക്കങ്ങളാണെന്നും തോന്നുന്നു. പക്ഷെ പഴയ Chandramuki സിനിമയിലെ ഫ്ലക്സും കാണാം. ഇതാണ് ബിഗ് ഷൂട്ടിംഗ് ഫ്ലോർ. ഇതിനുള്ളിൽ വെച്ചാണ് പല സിനിമകളും സെറ്റിട്ടുകൊണ്ട് ചിത്രീകരിക്കുന്നത്. Bahubali part one, part two എല്ലാം ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. വീണ്ടും ഒരു സെറ്റ് കൂടെ കാണാം. ഇതിനുള്ളിൽ ഏതോ ഒരു സിനിമ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഗൈഡ് പറഞ്ഞത്. Bahubali സിനിമയിലെ വെള്ളച്ചാട്ടത്തിൻ്റെ ലൊക്കേഷനെല്ലാം ഇതിനുള്ളിലാണെന്നാണ് ഗൈഡ് പറയുന്നത്. ഈ സെറ്റുകളെല്ലാം ടെമ്പററി സെറ്റുകളാണ്. ആവശ്യത്തിന് ശേഷം ഇതെല്ലാം നീക്കം ചെയ്യാറുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ രാമായണം സെറ്റിലേക്ക് എത്തി. ഇനി ഇവിടെ ഇറങ്ങി അതും കണ്ട ശേഷം വേറെ ബസ്സിൽ കയറി പോവണം.